ഹായ് ഗായ്സ്, അപ്പോൾ ദേ നമ്മുടെ ലാസ്റ്റ് ഡേ ആണിത്. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് സങ്കടമൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നാൽ മതി എന്നായിപ്പോയി എനിക്ക് അവിടെ പോയിട്ട്. ഇത് വന്നിട്ട് പാനയാണ്. ഫസ്റ്റ് തന്നെ ഇവർ പാന ഇങ്ങനെ വെക്കുമല്ലോ, ബ്രെഡ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ കൊക്കക്കോള തുരുതുരാ ഒഴിച്ചത് കംപ്ലീറ്റ് തീർക്കുന്നുണ്ടായിരുന്നു. ആ ക്യാൻ ഫുള്ളും ഞാനാണ് തീർക്കുന്നത്. ആ, അത് എനിക്കുള്ളതാണ്, അതുകൊണ്ട് ഞാൻ എനിക്ക് അതിനുള്ള ഫ്രീഡം ഉള്ളൂ അത് തീർക്കാനായിട്ട്. പിന്നെ ഇത് വന്നിട്ട് പാസ്ത കോൺ ഫജോളിയാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്കറിയാം, ഞാൻ നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് വേറെ ഏതൊരു പാസ്തയാണ്, ഇതിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല, I am really sorry. Pasta con fagioli അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ മഷ്റൂം ഉണ്ടായിരുന്നു, മൊസറേല ഉണ്ടായിരുന്നു. മഷ്റൂം ജസ്റ്റ് ഒലിവ് ഓയിലിൽ വാട്ടിയെടുത്തൊരു മഷ്റൂം ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കഴിക്കാൻ നമുക്ക് അത്ര ടേസ്റ്റി ആയിരുന്നില്ല. പിന്നെ കൂന്തൽ ഉണ്ടായിരുന്നു. ഇതായിരുന്നു കൂന്തൽ. കൂന്തൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ കഴിക്കാത്ത ആളാണ് കൂന്തൽ, പക്ഷേ ഇത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൊസറേലയും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ എല്ലാവരും മത്സരിച്ച് പാത്രമൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ആക്കി. പിന്നെ ഐസ്ക്രീം ആയിരുന്നു ലാസ്റ്റ് ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് വീണ്ടും വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നൈറ്റ് വ്യൂവും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കടലിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണല്ലോ, അപ്പോൾ വാതിലോർക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഇത് ഈ കാണുന്നതാണ്, ഇങ്ങനെയായിരുന്നു നൈറ്റ് വ്യൂ. അപ്പം ഇത്രയുള്ളൂ, അടുത്ത വീഡിയോ കാണാം. ബായ്.